സീനിയർ സിറ്റിസൺ അവിണിശ്ശേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പെരിഞ്ചേരി ALP സ്കൂളിലായിരുന്നു ഓണാഘോഷം.
ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.വി. വല്ലഭൻ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ചന്ദ്രൻ പുറത്താള അധ്യക്ഷനായി. സെക്രട്ടറി സി.ആർ. പ്രകാശ്, രക്ഷാധികാരി വെള്ളാലത്ത് ദാമോദരൻ, മുൻ വൈസ് പ്രസിഡന്റ് വി.കെ. ശശിധരൻ, പ്രധാനാധ്യാപകൻ എം.കെ. പ്രസാദ്, മുൻ secretary P K. Bhaskaran, vice president C R. Vijayan, joint secretary V R. Raveendran, മുതിർന്ന അംഗം പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾക്ക് ശേഷം ഓണസദ്യയും നടന്നു.
സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ അവിണിശ്ശേരി ശാഖയുടെ ഓണാഘോഷ പരിപാടികളിൽ ഈ വിദ്യാലയത്തിലെ ഹെഡ്മാസ്റ്റർ എന്ന രീതിയിൽ ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി എന്നെ ക്ഷണിച്ചു. വാസ്തവത്തിൽ സീനിയർ സിറ്റിസൺ ഫോറത്തിലേക്ക് ഏതാനും വർഷങ്ങൾ, കാരണം 56 വർഷത്തിൽ 7 വർഷത്തെ സർവീസാണുള്ളത്. സോനി ടീച്ചർ 56 വയസ്സുകാരെ കണ്ടെത്തി ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് ലിസ്റ്റില്. ആരൊക്കെയാണ് 56 വയസ്സുകാർ എത്രയെന്നുള്ളത് സോനി ടീച്ചർക്ക് ഇപ്പൊ നന്നായിട്ട് അറിയാം. ഇപ്പൊ തന്നെ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ 7 വർഷം കഴിഞ്ഞാലുള്ള പേരുകൾ ഏറ്റവും അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എത്തിച്ചേരാൻ എന്ന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാഥമിക പാഠശാല എന്ന രൂപത്തിൽ നമുക്കിതിനെ കാണണം. അപ്പൊ അത് നമുക്ക് തരുന്ന വലിയൊരു അംഗീകാരമാണ്. നിങ്ങളുടെ മുമ്പിൽ വന്ന് രണ്ടു വാക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം തരിക എന്ന് പറയുന്നത് വലിയ അംഗീകാരമാണ്.